നമസ്തേ. നമ്മൾ വൈദിക സൂക്തങ്ങൾ മന്ത്രങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്ന വേദപുഷ്പം എന്ന് പറയുന്ന ഒരു സീരീസ് ഉണ്ടായിരുന്നല്ലോ. ഇനി മുതൽ നമ്മൾ വൈദിക ഗ്രന്ഥങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു എപ്പിസോഡ് കൂടി ആരംഭിക്കാൻ പോവുകയാണ് ഈ യൂട്യൂബ് ചാനൽ. അതായത് മലയാളത്തിൽ ഇത് പലർക്കും അറിയില്ല വൈദിക സാഹിത്യം എന്താണ് എന്ന്. ആ വൈദിക സാഹിത്യത്തെ പരിചയപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു പദ്ധതി ആരംഭിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമാക്കുക. അതിനൊരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പലരും വേദങ്ങളൊക്കെ എടുത്ത് പറയുന്നുണ്ടെങ്കിലും വേദങ്ങൾ എന്താണ്, ഋഗ്വേദം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്, അല്ലെങ്കിൽ യജുർവേദം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്, സാമവേദം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്, അഥർവവേദം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്, ഇത് പലർക്കും അറിയില്ല. ഈ ശബ്ദങ്ങൾ, വേദം എന്ന് പറഞ്ഞാൽ അറിവാണെന്ന് എല്ലാവരും പറയുന്നത് കേൾക്കാം. പക്ഷേ ഈ ഋക്ക്, യജുസ്, സാമം, അഥർവം തുടങ്ങിയ ശബ്ദങ്ങളുടെ അർത്ഥം എന്താണ്, അതേപോലെ ഋഗ്വേദത്തിലെ എത്ര മണ്ഡലങ്ങളുണ്ട് അല്ലെങ്കിൽ എത്ര അഷ്ടകങ്ങളുണ്ട്, അതിൻ്റെ ചാപ്റ്റർ വൈസ് എങ്ങനെയാണ് തിരിക്കുന്നത്, പലർക്കും അറിയാത്ത കാര്യമാണ്. അതേപോലെ സൂക്തങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ സൂക്തങ്ങൾ എത്ര പ്രധാനപ്പെട്ട സൂക്തങ്ങൾ ഏതേതൊക്കെ വേദങ്ങളിൽ ഉണ്ട് എന്നതിനെക്കുറിച്ച് പലർക്കും അറിയില്ല. അപ്പം ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഒരു വൈദിക സാഹിത്യ പരിചയം എല്ലാവർക്കും വേണ്ടി ആരംഭിക്കണമെന്നാണ് പലരും ആവശ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി ആരംഭിക്കുന്നത്. നാല് വേദങ്ങളും വേദതത്വങ്ങളെ മനസ്സിലാക്കാൻ സഹായിക്കുന്ന മറ്റ് പ്രാചീന ഗ്രന്ഥങ്ങളുമാണ് നമ്മൾ വൈദിക സാഹിത്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മറ്റ് പ്രാചീന ഗ്രന്ഥങ്ങൾ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമുക്ക് ഇന്നിപ്പോൾ വളരെ ചിരപരിചിതമായ കുറച്ച് ഗ്രന്ഥങ്ങളുണ്ട്. അതായത് മഹാഭാരതം, രാമായണം തുടങ്ങിയിട്ടുള്ള ഇതിഹാസങ്ങൾ, ശ്രീമദ് ഭാഗവതം തുടങ്ങിയിട്ടുള്ള അഷ്ടാദശ പുരാണങ്ങൾ, ഉപപുരാണങ്ങൾ, കാവ്യങ്ങൾ, സ്തോത്രങ്ങൾ, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്നാൽ ഇതിനേക്കാളൊക്കെ വളരെ പഴയ പ്രാചീനമായ ഹിന്ദുക്കളുടെ സനാതനധർമ്മികളുടെ ഗ്രന്ഥങ്ങൾ പലർക്കും അറിഞ്ഞുകൂടാ. ഒരു പ്രാചീന കാലത്ത് നമ്മളെ ധർമ്മം വളരെയേറെ ഉച്ചസ്ഥായിയിൽ നിലനിന്നിരുന്നത് ഈ ഒരു ഇനി പറയാൻ പോകുന്ന ഗ്രന്ഥങ്ങളുടെ പഠന പാഠന പദ്ധതി നിലവിലുണ്ടായിരുന്നപ്പോഴാണ്. ബ്രാഹ്മണങ്ങൾ, ആരണ്യകങ്ങൾ, ഉപനിഷത്തുക്കൾ, വേദാംഗങ്ങൾ, ഉപവേദങ്ങൾ, ഉപാംഗങ്ങൾ, അല്ലെങ്കിൽ പിന്നെ ദർശനങ്ങൾ. ഉപാംഗങ്ങൾക്ക് മറ്റൊരു പേരാണ് ഷഡ്ദർശനങ്ങൾ. അതുപോലെ പ്രാതിശാഖ്യങ്ങൾ, അനുക്രമണികകൾ തുടങ്ങിയിട്ടുള്ള ഗ്രന്ഥങ്ങളെക്കുറിച്ചാണ് ഈ വൈദിക സാഹിത്യത്തിൽ നമ്മൾ പ്രധാനമായിട്ടും പരിഗണിക്കുന്നത്.
അപ്പോൾ ഈ പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു പരിചയം ഇന്ന് മലയാളത്തിലെ ഏതെങ്കിലും ഒരു യൂട്യൂബ് ചാനലിൽ ഇല്ല എന്നതുകൊണ്ട് എല്ലാവരെയും ഈ ഒരു മേഖലയിൽ, അതായത് ഡിജിറ്റൽ മേഖലയിൽ വൈദിക സാഹിത്യം വേദെന്താണ് എന്നറിയാൻ നിങ്ങൾക്ക് ഇനി പഠിക്കാനുള്ള സൗകര്യം ഒരുക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. അതിനൊരു പ്രധാന കാരണം പലർക്കും നമ്മുടെ ഈ ഒരു പരിപാടിക്ക് വരാൻ കഴിഞ്ഞോളുന്നില്ല. പല ആളുകളും പലപ്പോഴും നമ്മുടെ പിന്നെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നതുകൊണ്ട് ഇതൊക്കെ പഠിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ അതിനെങ്ങനെ എത്തിച്ചേരും, യാത്ര ചെയ്ത് എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുള്ളവർ, അങ്ങനെയുള്ളവരെയൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വേദസൂക്തങ്ങൾ നേരത്തെ നമ്മൾ എന്ത് ചെയ്തത്, കൊണ്ടുവന്നത്. അത് 100 എപ്പിസോഡ് ഇപ്പം ഇതിനകം കഴിഞ്ഞു. പക്ഷേ ഇനിയും അത് തുടരുന്നതാണ്. പക്ഷേ വൈദിക സാഹിത്യത്തിനെക്കുറിച്ച് കൂടി ജനങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടാവും. പലപ്പോഴും എന്താണ് നമ്മൾ എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കാൻ, നമ്മുടെ സംസ്കാരം എന്താണ് എന്നതിനെക്കുറിച്ച് പഠിക്കാൻ, നമ്മുടെ പ്രാചീനതമമായ കാഴ്ചപ്പാടുകൾ എന്താണെന്ന് നോക്കാൻ ഒക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഈ വൈദിക സാഹിത്യത്തിൽ ഏറ്റവും പ്രഥമഗണനീയമായിട്ട്, അത് പ്രഥമഗണനീയമായിട്ടുള്ളത് ഏറ്റവും എന്ന് പറയേണ്ട ആവശ്യമില്ല, പ്രഥമഗണനീയമായത് 4 വേദങ്ങൾ തന്നെയാണ്. മാനവ ഗ്രന്ഥരാശിയുടെ ഏറ്റവും പഴക്കം ചെന്ന ഗ്രന്ഥങ്ങളാണ് വേദങ്ങൾ എന്ന കാര്യം നിസ്തർക്കമാണ്. ഒരുപക്ഷെ ഞാൻ തന്നെ ഇത് എത്രയോ തവണ പ്രഭാഷണങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എൻ്റെ പ്രഭാഷണങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ധാരാളം, ഇതിനകം 20 വർഷം 22 വർഷമായി നടത്തുന്ന പ്രഭാഷണങ്ങൾ പലതും യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാം, പല ഫേസ്ബുക്കിൽ കാണാം. അതുകൊണ്ട് തീർച്ചയായും വേദങ്ങൾ ആണ് മാനവ ഗ്രന്ഥരാശിയിലെ ഏറ്റവും പഴക്കം ചെന്ന പഴക്കം ചെന്ന ഗ്രന്ഥങ്ങൾ എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. സനാതനധർമ്മത്തെ സംബന്ധിച്ച് അതിൻ്റെ അടിസ്ഥാനമായിരിക്കുന്നത് വാസ്തവത്തിൽ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നീ 4 വേദങ്ങളാണ്. ഇത് ഞാനൊക്കെ ഈ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നതിന് മുമ്പ് പലപ്പോഴും പ്രഭാഷണങ്ങളിൽ ചോദിക്കുമ്പോൾ ഹിന്ദുധർമ്മത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ 4ആണ്, അവ ഏതാണെന്ന് പറയാൻ ആളുകൾക്ക് അറിയുമായിരുന്നില്ല, കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. മുസ്ലിമിന് ഖുറാനും ക്രിസ്ത്യാനിക്ക് ബൈബിളും ഉള്ളതുപോലെ ഹിന്ദുവിൻ്റെ അടിസ്ഥാന ഗ്രന്ഥം ഏതാണ് എന്ന ചോദ്യത്തിന് ഉത്തരം വേദങ്ങൾ എന്ന് മാത്രമാണ്. പക്ഷെ പലർക്കും അത് അറിയുമായിരുന്നില്ല. ഇത് ഇനിയിപ്പോൾ ആളുകൾ ഒരു പക്ഷേ പറഞ്ഞേക്കാം, വേദങ്ങളാണ് ഹിന്ദു ധർമ്മത്തിൻ്റെ അടിസ്ഥാനം, മറ്റൊന്നും അടിസ്ഥാനമല്ല എന്ന് നിങ്ങൾ പറയുന്നതല്ലേ എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായമായിട്ട് അതിനെ എടുക്കരുത്. കാരണം എൻ്റെ അഭിപ്രായങ്ങൾ പറയുക എന്നതിനേക്കാൾ ധാർമ്മികമായി നമ്മുടെ ആചാര്യന്മാർ ഋഷിമാരൊക്കെ പറഞ്ഞു വെച്ച കാര്യം പറയുക എന്നുള്ളതാണ് എൻ്റെ ജോലി. വാസ്തവത്തിൽ ഇതിൽ എനിക്ക് വലിയ റോളൊന്നുമില്ല. ഞാൻ ഇതിനകത്ത് പറഞ്ഞ കാര്യങ്ങളെ വളരെ ലളിതമായി സാധാരണക്കാർക്ക് മനസ്സിലാക്കാവുന്ന വിധത്തിൽ കഠിനമായ ഭാഷകൾ ഉപയോഗിക്കാതെ, ശബ്ദങ്ങൾ ഉപയോഗിക്കാതെ വളരെ ഹൃദ്യമായ രീതിയിൽ പറഞ്ഞു തരണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇത് ഇങ്ങോട്ട് നിങ്ങളോട് പറയുന്നത്. ഇതിലെനിക്ക് വലിയ റോളൊന്നുമില്ല, കാരണം വാസ്തവത്തിൽ എൻ്റെ വലിയൊരു കണ്ടുപിടുത്തമൊന്നും ഇതിനകത്തില്ല. നമ്മുടെ ഭാരതീയ ദർശനങ്ങളിൽ, നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ, ഇതിഹാസ ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ക്രോഡീകരിച്ച് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ എനിക്കുള്ളൂ. ഭാരതത്തിൻ്റെ പൂർവ്വ ഋഷിമാരെല്ലാവരും ഐകകണ്ഠ്യേന വേദമാണ് നമ്മുടെ പരമമായ പ്രമാണം എന്ന് പറയുന്നുണ്ട്. വേദം സമസ്ത ധർമ്മങ്ങളുടെയും വേരാണ് എന്ന് മനുസ്മൃതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. വേദോ അഖിലോ ധർമ്മമൂലം, സർവശാസ്ത്രങ്ങളുടെയും സനാതനമായ വേദശാസ്ത്രത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളവയാകുന്നു. എങ്ങനെയാണ്? സർവശാസ്ത്രങ്ങളും സനാതനമായ വേദശാസ്ത്രത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളവയാകുന്നു എന്നാണ് വേദോ അഖിലോ ധർമ്മമൂലം എന്ന വാക്കിൻ്റെ അർത്ഥം. ഈ യാജ്ഞവൽക്യ സ്മൃതിയിൽ ഒരു കാര്യം പറയുന്നത്, യാജ്ഞവൽക്യ സ്മൃതി എന്ന് പറഞ്ഞാൽ വേറൊരു സ്മൃതിയാണ്. അദ്ദേഹം അതിൽ പറയുന്നത് നിശ്രുതം സർവശാസ്ത്രം തു വേദശാസ്ത്രാത് സനാതനാത് എന്നാണ്. വേദശാസ്ത്ര സനാതനാത് എന്ന് പറയും. നാസ്തി വേദാത് പരം ശാസ്ത്രം. ഇതൊക്കെ യാജ്ഞവൽക്യ സ്മൃതിയിൽ പറഞ്ഞതാണ്. നിശ്രുതം സർവശാസ്ത്രം തു വേദശാസ്ത്രാത് സനാതനാത് നാസ്തി വേദാത് പരം ശാസ്ത്രം. വേദത്തേക്കാൾ വലിയൊരു ശാസ്ത്രമില്ല എന്ന് പറയുകയാണ്. ഇത് അത്രിസ്മൃതി, ഈ അതുപോലെ തന്നെ പരാശര സ്മൃതിയിലൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നു. പരാശര സ്മൃതിയിൽ പറയുന്നൊരു കാര്യം, മൂന്നോ അല്ലെങ്കിൽ നാലോ വേദം പൂർണ്ണമായും അറിയുന്നവന് മാത്രമേ ധർമ്മം അറിയുള്ളൂ. ഇതിൽ നിന്ന് അന്യമായി ആയിരക്കണക്കിന് ആളുകളുണ്ടെങ്കിലും അവരൊന്നും ധർമ്മം അറിയുന്നില്ല എന്ന് അവിടെയും പറയുന്നുണ്ട്. സ്മൃതികൾ മാത്രമല്ല കേട്ടോ അങ്ങനെ പറയുന്നത്. വേദത്തെ നമ്മുടെ അടിസ്ഥാന ഗ്രന്ഥമായി ഉദ്ഘോഷിക്കുന്നത് സ്മൃതികൾ മാത്രമാണെന്ന് വിചാരിക്കരുത്. ഷഡ്ദർശനങ്ങൾ നിങ്ങളിതൊരു പക്ഷേ കേട്ടിട്ടുണ്ടാവും. മാക്സ് മുള്ളർ പറയും 6 Systems of Indian Philosophy പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ ഷഡ്ദർശനങ്ങൾ വാസ്തവത്തിൽ ഇന്നത്തെ നമ്മുടെ സനാതന ധർമാനുയായികൾ എന്ന് പറയുന്നവരോ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് പഠിക്കുന്നവരോ ഒന്നും തന്നെ ഇത്തരം ഗ്രന്ഥങ്ങളൊന്നും പഠിക്കാറില്ല എന്നുള്ളതാണ് ദുഃഖകരമായ സത്യം. എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും ഒരുപോലെ പഠിക്കേണ്ടതാണ് ഇത്തരം ഗ്രന്ഥങ്ങളെല്ലാം. എങ്കിലല്ലേ നമുക്ക് നമ്മുടെ ആശയങ്ങളിൽ ദർശനങ്ങളിൽ ഉറച്ചു നിൽക്കാനുള്ള ഉപാദാനങ്ങൾ ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ ഷഡ്ദർശനങ്ങൾ എന്നറിയപ്പെടുന്ന സാംഖ്യം, യോഗം, സാംഖ്യയോഗം ഒരുമിച്ചാണ്, ന്യായം വൈശേഷികം ഒരുമിച്ചാണ്, പൂർവമീമാംസ ഉത്തരമീമാംസ ഒരുമിച്ചാണ്. ഇതിൽ ഉത്തരമീമാംസയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വേദാന്ത ദർശനം എന്നാണ് അതിൻ്റെ പേര്. അതിന് ബ്രഹ്മസൂത്രം എന്നൊരു പേരുണ്ട്.
ഏതായാലും ഇവിടെ ഞാൻ എഴുതി കാണിക്കുന്നുണ്ട് സാംഖ്യം, യോഗം, സാംഖ്യദർശനം, യോഗദർശനം, ന്യായദർശനം, വൈശേഷിക ദർശനം, പൂർവമീമാംസാ ദർശനം, ഉത്തരമീമാംസ. അപ്പോൾ പൂർവമീമാംസ ഒരു മീമാംസയാണ്, ഉത്തരമീമാംസ മീമാംസയാണ്. അങ്ങനെ ആസ്തിക ദർശനങ്ങൾ ആറായിട്ട് ഉണ്ട്. അവയും വേദങ്ങളെ പരമപ്രമാണമായിട്ട് അംഗീകരിക്കുന്നവയാണ്. ഇതിനെക്കുറിച്ചൊക്കെ ഭാവിയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ അതിലേക്ക് പോകുന്നില്ല. ന്യായദർശനത്തിന്, ഈ ന്യായദർശനം എന്ന് പറയുന്നത് സനാതനധർമ്മത്തിലെ അല്ലെങ്കിൽ വൈദിക സാഹിത്യത്തിലെ യുക്തിയുക്തമായ തർക്കങ്ങളുടെ ആധാരശിലയായിട്ടുള്ളൊരു ഗ്രന്ഥമാണ്. ഭാഷാപ്രയോഗങ്ങളുടെയും വ്യാകരണത്തിൻ്റെയും എല്ലാം ദൃഷ്ടാന്തങ്ങളെ മുന്നോട്ട് വെച്ചുകൊണ്ട് തർക്കങ്ങളെക്കുറിച്ച്, ന്യായങ്ങളെക്കുറിച്ച് വളരെ വിശദമായി പ്രതിപാദിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഈ ന്യായദർശനം എന്ന് പറയുന്നത്. ആ ഗ്രന്ഥം എഴുതിയത് ഗൗതമ മുനിയാണ്. ഈ ഷഡ്ദർശനങ്ങളിൽ ഒന്നാണ് ഈ ന്യായദർശനം. അവിടെ പറയുന്നത് മന്ത്ര ആയുർവേദ പ്രാമാണ്യ വച്ചത പ്രാമാണ്യമാപ്ത പ്രാമാണ്യാത് എന്നാണ്. അതായത് സത്യനിഷ്ഠരായവർ വേദങ്ങളെ പരമമായി അല്ലെങ്കിൽ പരമപ്രമാണമായി അംഗീകരിക്കുന്നു. എന്തുകൊണ്ടാണ്? കാരണം വേദപ്രതിപാദിതമായ ആയുർവേദം പോലുള്ള ശാസ്ത്രങ്ങൾ സത്യമാണെന്ന് അവർ പ്രായോഗിക ജീവിതത്തിൽ നിന്നും മനസ്സിലാക്കുന്നു എന്ന് സാരം. അപ്പം നോക്കൂ, ഇവിടെ വൈശേഷിക ദർശനത്തിലും ഇതേ സമാനമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. വൈശേഷിക ദർശനത്തിൻ്റെ കർത്താവായ കണാദമുനി, വൈശേഷിക ദർശനത്തിൻ്റെ ആചാര്യൻ കണാദമുനിയാണ്. അദ്ദേഹം പറയുന്നത് തദ്വചനാദാംനായസ്യ പ്രാമാണ്യം എന്നാണ്. അതായത് വേദങ്ങൾ ഈശ്വരവാണി ആയതിനാൽ അവ പ്രമാണങ്ങളാകുന്നു. ഈശ്വരവാണി ആയതിനാൽ അവ പ്രമാണങ്ങളാകുന്നു. നോക്കുക, അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ സാംഖ്യത്തിൽ അത് പറയുന്നു. അതുപോലെ ഇവിടെ സാംഖ്യം മാത്രമല്ല, കണാദന്റെ വൈശേഷിക ദർശനത്തിൽ അത് പറയുന്നു. ഇവിടെ വേദങ്ങൾ ഈശ്വരവാണിയാണ് എന്നുള്ള പ്രമാണത്തിലേക്ക് ഈ ആചാര്യന്മാരൊക്കെ എത്തുന്നുണ്ട്. ഇവരൊന്നും ചില്ലറക്കാരൊന്നുമല്ല. വളരെയേറെ സൈദ്ധാന്തിക മേഖലയിൽ ഭാരതീയ സംസ്കാരത്തിന് അനന്യമായ സംഭാവനകൾ ചെയ്തവരാണ്. അതുകൊണ്ടാണ് നമ്മുടെ വിഷ്ണു സഹസ്രനാമത്തിൽ കപിലാചാര്യനെ കുറിച്ച് പറയുന്നത്. കപിലനാണ് സാംഖ്യദർശനത്തിൻ്റെ കർത്താവ്. സിദ്ധാനാം കപിലോ മുനി എന്ന് ഗീതയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ചെറിയ ആളല്ല ഇവരൊന്നും. ഈശ്വരശക്തിയാൽ പ്രകടമായതാണ് വേദങ്ങൾ എന്നും അതിനാൽ അവ സ്വതപ്രമാണങ്ങളാണ് എന്നും നമ്മുടെ ആചാര്യന്മാർ വ്യക്തമായി പറയുന്നുണ്ട്. മറ്റ് പ്രമാണങ്ങളെ ആശ്രയിക്കാത്ത സ്വതേ പ്രമാണമായതാണ് എന്നും സാംഖ്യദർശനത്തിൽ കപിലമുനി പറയുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് വേദങ്ങൾ സ്വയമേവ പ്രമാണങ്ങളാണ്, സ്വയമേവ പ്രമാണങ്ങളാണ്. അത് മറ്റൊന്നിനെ ആശ്രയിച്ചല്ല നിൽക്കുന്നത്. അതുകൊണ്ട് സ്വതപ്രമാണം എന്നാണ് വേദങ്ങളെ അറിയുന്നത്. അതായത് സൂര്യനെ തിരിച്ചറിയാൻ മറ്റൊരു സൂര്യൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ ടോർച്ചടിച്ച് നോക്കേണ്ട കാര്യമില്ല എന്നർത്ഥം. അതുകൊണ്ട് സാംഖ്യദർശനത്തിൽ കപിലമുനി പറയുന്നു, നിജശക്തി അഭിവ്യക്തേഹേ സ്വതഃ പ്രാമാണ്യം എന്ന്. നിജശക്തി അഭിവ്യക്തേഹേ സ്വതഃ പ്രാമാണ്യം. വേദമാകുന്ന ശാസ്ത്രം ഉണ്ടായത് ബ്രഹ്മത്തിൽ നിന്നാണ് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ ഇത് ഇവിടെ പറയുമ്പോൾ വേദമാകുന്ന ശാസ്ത്രമുണ്ടായത് ബ്രഹ്മത്തിൽ നിന്നാണ് എന്ന് പറയുന്ന വേദാന്ത ദർശനത്തിലും ഇത് വ്യാസമഹർഷി വ്യക്തമാക്കുന്നുണ്ട്. ശാസ്ത്രയോനിത്വാത് എന്ന ഒരു സൂത്രത്തിലൂടെ വേദാന്ത ദർശനത്തിൽ ഇക്കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. ഇതുപോലെ ഇതിഹാസ ഗ്രന്ഥങ്ങളായാലും പുരാണങ്ങളായാലും മറ്റ് ഗ്രന്ഥങ്ങളായാലും എല്ലാം വേദമാണ് നമ്മുടെ അടിസ്ഥാന പ്രമാണങ്ങൾ എന്ന് ഉദ്ഘോഷിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇന്ന് ധാരാളം സപ്താഹങ്ങൾ നടക്കുന്നുണ്ട്. ശ്രീമദ് ഭാഗവത പുരാണമാണ് ഈ സപ്താഹത്തിന് വേണ്ടി കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. ശ്രീമദ് ഭാഗവത പുരാണത്തിലെ വചനങ്ങൾ നമുക്ക് ഇത്തരത്തിലുള്ള പിന്നെ എല്ലാവിധ പുരാണങ്ങളുടെയും പുരാണങ്ങളെ മുഴുവൻ നമ്മൾ എടുത്താൽ അതിൽ നിന്ന് നമുക്ക് സ്ഥാലീ പുലാകന്യായേന ഒരു ചോറ് വെന്തോ നോക്കാൻ, ഒരു ചോറ് വെന്തോ എന്ന് നോക്കാൻ ഒരു വറ്റെടുത്താൽ മതി എന്ന് നമ്മൾ പറയുന്നത് പോലെ അതിനാണ് സ്ഥാലീ പുലാകന്യായം എന്ന് പറയുന്നത്. അപ്പോൾ ഭാഗവത പുരാണത്തിലെ വചനങ്ങൾ സ്ഥാലീ പുലാകന്യായേന ഞാൻ എടുത്ത് ഉദ്ധരിച്ചാൽ മറ്റെല്ലാ പുരാണങ്ങളുടെയും അഭിപ്രായത്തിന് അത് സാധൂകരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ചില വാക്കുകൾ, ഈ സ്ഥാലീ പുലാകന്യായം തുടങ്ങിയ വാക്കുകൾ ഞാൻ ഉപയോഗിക്കാൻ കാരണം എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ കൂടി വേദം പഠിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് ലഭ്യമാകുന്ന അവസരത്തെ ഉപയോഗപ്പെടുത്തട്ടെ എന്ന് കൂടി കരുതിയിട്ടാണ്. അവിടെ ഈ ഭാഗവത പുരാണത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, വേദപ്രണിഹിതോ ധർമ്മോ ഹ്യധർമ്മസ്തദ്വിപര്യയ വേദോ നാരായണ സാക്ഷാത് സ്വയംഭൂരിതി ശുശ്രുമ എന്നാണ്. വേദപ്രണിഹിതോ ധർമ്മോ ഹ്യധർമ്മസ്തദ്വിപര്യയ വേദോ നാരായണ സാക്ഷാത് സ്വയംഭൂരിതി ശുശ്രുമ.
എന്താണ് ഈ ഭാഗവത ശ്ലോകത്തിന്റെ അർത്ഥം എന്ന് നോക്കിയാൽ, വേദങ്ങളിൽ പറയുന്നതെന്തോ അതാണ് ധർമ്മം. വേദപ്രണിഹിതോ ധർമ്മോ. വേദങ്ങൾ പറയുന്നതെന്തോ അതാണ് ധർമ്മം. മാത്രമല്ല തതിവിപരീയ, അതിന് വിപരീതമായത് എന്താണ്? അധർമ്മമാകുന്നു. അതിന് വിപരീതമായി ചെയ്യുന്നതെല്ലാം അധർമ്മവുമാണ്. പിന്നെ എന്ത് കാരണം എന്താണെന്നാണ് പറയുന്നത്? അത് വേദോ നാരായണ സാക്ഷാത് സ്വയംഭൂരിതി സുശ്രുമ. വേദം ഈശ്വരകൃതമാണ്, അത് പ്രത്യക്ഷ നാരായണൻ തന്നെയാണ്. ഇപ്പം വേദം പ്രത്യക്ഷ നാരായണനാണെന്നാണ് ഭാഗവതം പറയുന്നത്. അതുകൊണ്ട് ആ വേദത്തെ നമ്മൾ പഠിക്കേണ്ടത് പരമപ്രമാണമാണെന്ന് മനസ്സിലാക്കേണ്ടത് അവശ്യം ആവശ്യമാണെന്ന് മനസ്സിലാക്കുക. വേദം പരമപ്രമാണമാണെന്ന് മാത്രമല്ല, അത് ഈശ്വരകൃതമാണെന്നുമാണ് നമ്മുടെ പൂർവാചാര്യന്മാരുടെ എല്ലാം അഭിപ്രായം. ഈ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ വാക്കുകളിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവും. കാരണം അതുകൊണ്ടാണ് വേദങ്ങളെ നമ്മൾ അപൗരുഷേയം എന്ന് വിളിക്കുന്നത്. വേദങ്ങളെ എന്താണ് വിളിക്കുക? അപൗരുഷേയം. ഏതെങ്കിലും ഒരു വ്യക്തിയാൽ എഴുതപ്പെട്ടതല്ല, അത് മറ്റ് ഗ്രന്ഥങ്ങളെ പോലെ ഋഷിമാരുടെ വിശേഷ പ്രജ്ഞയിൽ നിന്നല്ല ഉണ്ടായത്, പരമേശ്വരന്റെ ഉണ്മയിൽ നിന്ന് ഉദയം കൊണ്ടവയാണ് വേദങ്ങൾ എന്ന് അർത്ഥം. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, ഉപനിഷത്തുക്കൾ ഉൾപ്പെടെയുള്ള എല്ലാ ഗ്രന്ഥങ്ങളും വേദത്തെ അടിസ്ഥാനമായിട്ട് കാണുന്നുണ്ട്. ബൃഹദാരണ്യകോപനിഷത്തിന്റെ കാര്യം എടുത്തു നോക്കൂ. അവിടെ നമുക്ക് പറയുന്നത് ഏതസ്യ വാ മഹതോ ഭൂതസ്യ നിശ്വസിതമേതത് യദ് ഋഗ്വേദോ യജുർവേദ സാമവേദോ അഥർവവേദ എന്നാണ്. അത് നോക്കുമ്പോഴാണ് നമുക്ക് കാര്യം മനസ്സിലാവും. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നീ നാല് വേദങ്ങൾ ഈശ്വരനിൽ നിന്നും സഹജമായി നിശ്വാസം കണക്കെ പുറപ്പെട്ടതാണ് എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പോൾ വേദം രചിച്ചത് ആര് എന്ന ചോദ്യത്തിനും നമുക്കിവിടെ ഉത്തരം കിട്ടുന്നുണ്ട്. ഈശ്വരനാണിതിൻ്റെ കർത്താവ് എങ്കിൽ ഒരു ചോദ്യം സ്വാഭാവികമായിട്ടുണ്ടാവും, അതെങ്ങനെ ഗ്രന്ഥരൂപത്തിൽ നമ്മുടെ കയ്യിലെത്തി? ഈശ്വരൻ പെന്നും കടലാസൊക്കെ എടുത്ത് എഴുതിയോ, അല്ലെ ഓലയിൽ എഴുതിയോ? ഈ ചോദ്യം നമ്മൾ ന്യായമായും ചോദിക്കൂലേ? പക്ഷെ ഇവിടെ അതിനുള്ള ഉത്തരം വ്യത്യസ്തമാണ്. വേദം ശ്രുതിയാണ്. വേദം വാമൊഴി രൂപത്തിലാണ് പുരാതന കാലം മുതൽക്കേ കൈമാറി വന്നത്, അല്ലാതെ ഗ്രന്ഥരൂപത്തിലല്ല. ഇന്നും ആ പാരമ്പര്യം നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൽ എത്രയോ ബ്രാഹ്മണർ വേദങ്ങൾ, ഋഗ്വേദവും യജുർവേദവും ഒക്കെ പഠിക്കുന്നുണ്ട്. പിന്നെ പദപാഠവും ക്രമപാഠവും ജടാപാഠവും ഒക്കെ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് കാലത്താണ് ഗ്രന്ഥരൂപത്തിൽ വേദങ്ങൾ എഴുതപ്പെട്ടത് എന്ന ചോദ്യം വളരെ അപ്രധാനമാണ്. കാരണം അതിനിപ്പോൾ അല്ലെങ്കിലും അത് നിലനിൽക്കുന്നുണ്ട്, ഗ്രന്ഥരൂപത്തിലാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ അത് നിലനിൽക്കുന്നുണ്ട്. പിന്നെ എപ്പോഴാണ്, ആരാണ് ശബ്ദരൂപത്തിൽ ആദ്യമായി വേദങ്ങൾ ശ്രവിച്ചത് എന്നൊരു ചോദ്യം നമുക്ക് ചോദിക്കാവുന്നതാണ്.
എന്നാൽ ശ്രോത്രേന്ദ്രിയത്തിന് അല്ലെങ്കിൽ ചെവികൾക്ക് വിഷയമാകുന്ന വിധത്തിലുള്ള ശബ്ദരൂപത്തിലായിരുന്നില്ല ആദ്യമായി വേദം പ്രകടമായത് എന്നാണ് നമ്മുടെ ആചാര്യന്മാരുടെ മതം, അഭിപ്രായം. ഈശ്വരൻ സൃഷ്ടിയാദിയിൽ, സൃഷ്ടിയുടെ തുടക്കത്തിൽ നാല് ഋഷിമാരുടെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ചതാണ് നാല് വേദങ്ങൾ എന്നാണ് പാരമ്പര്യ വിശ്വാസം. അങ്ങനെ ഋഗ്വേദം അഗ്നി ഋഷിക്ക് കിട്ടി, യജുർവേദം വായു ഋഷിക്ക് കിട്ടി, സാമവേദം ആദിത്യ ഋഷിക്കും അഥർവേദം അംഗിരസ് ഋഷിക്കും അവ്യക്ത ശബ്ദരൂപത്തിൽ വെളിപ്പെട്ടു എന്നുള്ളതാണ് പ്രാചീന ഭാരതീയ ഋഷിമാര് വേദത്തെക്കുറിച്ച് പറയുന്നത്. അത് ശരിയായിട്ട് മനസ്സിലാക്കുക. അപ്പം അഗ്നി ഋഷിക്കാണ് ഋഗ്വേദം കിട്ടിയത്, വായു ഋഷിക്കാണ് യജുർവേദം കിട്ടിയത്, ആദിത്യ ഋഷിക്കാണ് സാമവേദം കിട്ടിയത്, അംഗിരസ് ഋഷിക്കാണ് അഥർവേദം കിട്ടിയത്. അത്യന്തം അതെന്തുകൊണ്ട് ഇവർക്ക് നാലാർക്ക് കിട്ടി? സ്വാർത്ഥതയുണ്ടോ ദൈവത്തിന് എന്ന് ചോദിച്ചാൽ അത്യന്തം നിർമ്മല ചിത്തരായതിനാൽ ആ ഋഷികളിൽ ഈശ്വരവാണിയായ വേദം വന്ന് വിളങ്ങി എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ഉചിതം. കാരണം വേദം നിത്യമാണ്, വേദം നിത്യമാണ്. ഇത് ആർഷമതമാണ്. ആർഷമതം, ആർഷ താല്പര്യമനുസരിച്ച് വേദം നിത്യമാണ്. അതുണ്ടാവുകയോ ഇല്ലാതാവുകയോ ചെയ്യുന്നില്ല. ഓരോ കൽപ്പത്തിനും സൃഷ്ടിയാദിയിൽ അത് പ്രകടമാവുകയും പ്രളയത്തിൽ അത് അപ്രകടമാവുകയുമാണ് ചെയ്യുന്നത്. നമ്മുടെ കാഴ്ചപ്പാടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാട്, ഒന്നും നശിക്കുന്നില്ല, രൂപപരിണാമം മാത്രമേ സംഭവിക്കുന്നുള്ളൂ. നേരത്തെ ഉദ്ധരിച്ച ബൃഹദാരണ്യകോപനിഷത്തിന്റെ ശ്ലോകത്തിൽ നിശ്വാസം കണക്കെ വേദം പ്രകടമായി എന്ന് പറയാൻ കാരണം അതാണ്. അവിടെ നിശ്വസിതമേതത് എന്ന് പറയാൻ കാരണം അതാണെന്ന്. ഉള്ളിലേക്ക് പോയ സാധനത്തിലേ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നിത്യമായ വേദങ്ങളാണ് അഗ്നി, വായു, ആദിത്യൻ, അംഗിരസ് തുടങ്ങി നാല് ഋഷിമാരിൽ പ്രകാശിതമായത്. തുടർന്ന് എന്ത് സംഭവിച്ചു എന്നുള്ളത് നിരുക്തത്തിൽ യാസ്ക മഹർഷി പറയുന്നുണ്ട്. സാക്ഷാത്കൃത ധർമാണ ഋഷയോ ബഭൂസ്തേ അപരേഭ്യോ അസാക്ഷാത്കൃത ധർമ്മഭ്യ ഉപദേശേന മന്ത്രാൻ സംപ്രാദുഹു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കി. ഇതൊക്കെയാണ് നമുക്കിന്ന് സാമാന്യേന വേദം എന്തുകൊണ്ട് നമ്മുടെ അടിസ്ഥാന ഗ്രന്ഥമാകുന്നു, വേദം എന്തുകൊണ്ട് സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനമാണ് എന്ന ചോദ്യത്തിനുള്ള എന്ന ഒരു സംശയത്തിനുള്ള ഉത്തരം കൂടിയാണ് ഈ ഒരു ക്ലാസ്. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും നന്നായി പഠിക്കുകയും നന്നായി മനസ്സിലാക്കിക്കൊണ്ട് നോട്ട്സൊക്കെ എടുത്ത് എഴുതിക്കൊണ്ട് മുന്നേറുകയും ചെയ്യണം. ഒപ്പം നോക്കൂ, വേദപരിചയവും വൈദിക സാഹിത്യ പരിചയവും വേദഗ്രന്ഥങ്ങളുടെ പരിചയവും നമ്മൾ ആരംഭിക്കുകയാണ്. തീർച്ചയായും നിങ്ങളിത് പഠിക്കണം. എന്നിട്ട് മാത്രമല്ല, നമ്മളെന്താ ചെയ്യേണ്ടത്? എല്ലാ ആളുകളും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. വേദപ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവരിലേക്കും ഇതെത്തിക്കണം. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളോ ശത്രുക്കളോ മിത്രങ്ങളോ എന്നുള്ള അർത്ഥമൊന്നുമില്ല.
നമ്മളെ വിമർശിക്കുന്നവരൊന്നുമില്ല, എല്ലാവർക്കും അയച്ചു കൊടുക്കണം. വിമർശന ബുദ്ധിയായി ഇതിനെ സമീപിക്കുമ്പോഴാണ് കൂടുതൽ വ്യക്തത നമുക്ക് കൈവരിക. അതുകൊണ്ട് നിങ്ങളിത് ഷെയർ ചെയ്യണം, നിങ്ങളിത് ലൈക്ക് ചെയ്യണം, നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് വേദപ്രചരണം യൂട്യൂബിലൂടെ സാധ്യമാക്കുന്നതിന് വേണ്ടി എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഹൃദയ നമസ്കാരം.